പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
തിരുവില്വാമലയിൽ കാട്ടുപന്നികളുടെ രൂക്ഷമായ വിളയാട്ടത്തിൽ കർഷകർ ഉൾപ്പെടെയുള്ള പൊതുജനങ്ങൾ ദുരിതമനുഭവിക്കുന്നതായി പരാതി. ജീവനും സ്വത്തിനും ഭീഷണിയായി തുടരുന്ന കാട്ടുപന്നികളുടെ ശല്യം ഒഴിവാക്കുവാൻ നടപടി സ്വീകരിക്കാത്ത അധികാരികളുടെ അവഗണനയ്ക്കെതിരെ പ്രതിഷേധം ഉയരുകയാണ്.
കാട്ടുപന്നികളുടെ ശല്യം മൂലം ദുരിതമനുഭവിക്കുന്നത് കർഷകർ ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗം ജനങ്ങളാണ്. വീടുകളിലായാലും കൃഷിയിടങ്ങളിലായാലും കൂട്ടമായി എത്തുന്ന പന്നികൾ മൂലം വിളകൾ നശിപ്പിക്കപ്പെടുകയാണ്. കമ്പിവേലിയോ മറ്റ് സംവിധാനങ്ങളും ഉപയോഗിച്ച് കൃഷിക്ക് ചുറ്റും സുരക്ഷ ഒരുക്കുന്നുണ്ടെങ്കിലും ഇതൊന്നും പന്നികളെ തുരത്തുവാൻ ഉപകാരമാകുന്നില്ല. ഉറക്കമിളച്ച് പടക്കം പൊട്ടിച്ചും മറ്റും കൃഷിയിടങ്ങളിൽ നിന്നും പന്നികളെ കർഷകർ അകറ്റുന്നുണ്ടെങ്കിലും അതും പരിഹാരമാകുന്നില്ല.
ഇപ്പോൾ ഇതിന് നാല് ഭാഗം പടക്കം പൊട്ടിച്ചും ഈ ഓരോ നെറ്റ് കെട്ടിയിട്ടും ചാക്ക് കെട്ടിയിട്ടും കമ്പി കെട്ടിയിട്ടും എന്ത് ചെയ്തിട്ടും ഞങ്ങൾക്ക് യാതൊരു ഇതുമില്ല. ഞങ്ങളുടെ എല്ലാം മൊത്തം നശിച്ചാണ് കിടക്കുന്നത്. അതിനിപ്പോൾ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുത്താലും അവർ വന്ന് നമുക്ക് തരാം എന്തെങ്കിലും ഒരു ശകലം പൈസ തരിക എന്നല്ലാതെ വേറെ ഒന്നും ഈ പന്നിയെ തുരത്താനുള്ള ഒരു ഇതും നടത്തണില്ല ഇതുവരെ.
കാർഷിക മേഖല നിലനിർത്തുവാൻ ബാധ്യസ്ഥരായ അധികാരികളാകട്ടെ കർഷകർക്ക് സുരക്ഷയേകുവാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നുമില്ല എന്ന ആക്ഷേപമാണ് ഇപ്പോൾ ഉയരുന്നത്.
ഇവിടെ കഴിഞ്ഞ മൂന്ന് വർഷത്തിലധികമായിട്ട് ഏത് വിളയെടുക്കുകയാണെന്നുണ്ടെങ്കിലും, അതായത് കൃഷി, പന്നികളുടെ ശല്യം അതിരൂക്ഷമായിട്ട് ഞങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരികയാണ്. ഇതിന് യാതൊരുവിധ അറുതിയും ഇതുവരെ എവിടെ ഗവൺമെൻറ് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നോ പഞ്ചായത്തിൽ നിന്നോ എവിടുന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം ഞങ്ങൾ പഞ്ചായത്തിൽ പോയി പറയുകയെല്ലാം ചെയ്യുകയൊക്കെ ചെയ്തു. പക്ഷേ അതിനെപ്പറ്റി യാതൊരു ആക്ഷൻ എടുക്കുകയോ ഒന്നും ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിട്ടില്ല.
കൊണ്ടാഴി പാറമേൽപ്പടി താഴത്തെ പീടികയിൽ ചായക്കട നടത്തുന്ന കെ കെ കേശവൻകുട്ടി പന്നികൾ മൂലം തന്റെ വീട്ടുവളപ്പിലെ കൃഷിനാശത്തെക്കുറിച്ച് ഉപജീവന മാർഗത്തിനിടയിലും വിവരിക്കുകയാണ്. പൊതുജനത്തിന്റെ സ്വത്തിനും ജീവനും ഭീഷണിയായി തുടരുന്ന പന്നികൾക്കെതിരായി നടപടി സ്വീകരിക്കാത്ത അധികാരികളുടെ നിലപാടിനെതിരെ അദ്ദേഹം പ്രതികരിച്ചു.
വേലിയൊക്കെ പൊളിച്ചിട്ടാണ് വാഴയൊക്കെ കൊത്തി മുറിച്ചിട്ടുണ്ട്. രണ്ട് വാഴ, കുറച്ച് ചേമ്പ്, ഇതെല്ലാം നഷ്ടങ്ങളായി. പിന്നെ ഈ മരം കുത്തി പൊഴുക്കിയിട്ടാണ് വാഴയൊക്കെ രണ്ട് മൂന്ന് വീടുകളിൽ കയറിയിട്ട് ഭയങ്കര ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആരോടാ അത് പറയേണ്ടതെന്നൊന്നും അറിയണില്ല. കുറേ അങ്ങനെ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
തിരുവില്വാമല മലേശമംഗലത്തും കാട്ടുപന്നികളെത്തി കൃഷിനാശം സൃഷ്ടിച്ചിരിക്കുകയാണ്. വിളവെടുക്കാറായ നെൽപ്പാടങ്ങളിലാണ് പന്നികൾ കൂട്ടമായി എത്തി കുത്തിമറിച്ച് നശിപ്പിക്കുന്നത്. മഴ കിട്ടാത്തതിനാൽ പ്രദേശത്തെ കർഷകർ ഒന്നാം വിള കൃഷി ഒഴിവാക്കിയിരുന്നു. രണ്ടാം വിള നെൽകൃഷിയിൽ ഏറെ പ്രതീക്ഷ അർപ്പിച്ചിരുന്ന ഇവരുടെ എല്ലാ പ്രതീക്ഷകളും തകർന്നത് പന്നികൾ കൂട്ടമായെത്തി നെൽകൃഷി നശിപ്പിച്ചതോടുകൂടിയായിരുന്നു.
പന്നികളിൽ നിന്നും നെൽകൃഷിയെ സംരക്ഷിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കാത്ത അധികൃതരുടെ നയങ്ങളിൽ പ്രതിഷേധിച്ച് പാടശേഖരത്തിലെ കർഷകനായ മോഹനൻ കോട്ടായിൽ കർഷകരായ തങ്ങളുടെ ദുരിതാവസ്ഥ വ്യക്തമാക്കി. പാടങ്ങളിലെ നെൽകൃഷി പന്നികളെത്തി നശിപ്പിച്ചതുമൂലം പാടശേഖരത്തിലെ മറ്റുള്ള ഭാഗങ്ങളിലെ നെൽകൃഷി എത്രയും പെട്ടെന്ന് കൊയ്തെടുക്കേണ്ട തിരക്കിലാണ് ഇപ്പോൾ. ആവശ്യമായ മൂപ്പ് നെൽമണിക്ക് ലഭിച്ചില്ലെങ്കിലും ഉള്ള നെൽകൃഷി നഷ്ടമാകാതിരിക്കാനാണ് ഈ ശ്രമം നടത്തുന്നത്. വർഷങ്ങളായി പാടശേഖരത്തിൽ നെൽകൃഷി ചെയ്തു വരുന്ന വനിതാ കർഷകയായ ഷീജയും കർഷകർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ വ്യക്തമാക്കി. V C V news, Thiruvilwamala.